കോഴിക്കോട് ജില്ലയിൽ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് 20 ഹോട്ട്സ്പോട്ടുകളുണ്ടെന്ന് ഉന്നതതല യോഗത്തിൽ വനം വകുപ്പ്. സംഘർഷങ്ങളുടെ സ്ഥിതി ലഘൂകരണ പ്രവർത്തനങ്ങൾ, പ്ലാൻ രൂപീകരണം എന്നിവയുമായി ബന്ധപ്പെട്ട് മന്ത്രി PA Muhammad റിയാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ജില്ലാതല നിയന്ത്രണ സമിതി യോഗത്തിലാണ് വനം വകുപ്പ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കോഴിക്കോട് ജില്ലയിൽ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് 20 ഹോട്ട്സ്പോട്ടുകളുണ്ടെന്ന് ഉന്നതതല യോഗത്തിൽ വനം വകുപ്പ് അറിയിച്ചു. സംഘർഷങ്ങളുടെ സ്ഥിതി ലഘൂകരണ പ്രവർത്തനങ്ങൾ, പ്ലാൻ രൂപീകരണം എന്നിവയുമായി ബന്ധപ്പെട്ട് മന്ത്രി PA Muhammad റിയാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ജില്ലാതല നിയന്ത്രണ സമിതി യോഗത്തിലാണ് വനം വകുപ്പ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കാട് പിടിച്ചു കിടക്കുന്ന സ്വകാര്യ ഭൂമികൾ വെട്ടിത്തെളിയിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും ഇതിനായി തദ്ദേശ സ്വയംഭരണം, റവന്യൂ, ഇറിഗേഷൻ, ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവയുടെ സംയുക്ത യോഗം വിളിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നിലവിൽ ജില്ലയിൽ 20 ഹോട്ട്സ്പോട്ടുകളുണ്ടെന്നും കഴിഞ്ഞ 4 വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത് കാട്ടുപന്നികളുടെ ആക്രമണമാണെന്നും DFO U Ashiq Ali പറഞ്ഞു. 549 കാട്ടുപന്നി ആക്രമണമാണ് ഉണ്ടായത്. 529 കാട്ടാന ആക്രമണത്തിന് പുറമെ പുലി, കടുവ, കാട്ടുപോത്ത് ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാമ്പുകടിയേറ്റാണ് ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചത്. ഈ വർഷം പാമ്പുകടിയേറ്റ ഒരു മരണവും തേനീച്ച കുത്തിയുള്ള ഒരു മരണവുമാണ് ഉണ്ടായത്. 233.47 ലക്ഷം രൂപ വന്യജീവി ആക്രമണങ്ങൾക്ക് നഷ്ടപരിഹാരമായി ജില്ലയിൽ നൽകിയിട്ടുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിന് വനംവകുപ്പ് വിവിധ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും DFO പറഞ്ഞു. മിഷൻ സർപ്പ, PRT, wild pig, solar fencing എന്നിങ്ങനെ 10 മിഷനുകൾ, 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഓപ്പറേഷൻ സെന്റർ, ജനജാഗ്രതാ സദസ്സുകൾ, വ്യാജവാറ്റിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ എന്നിവ നടക്കുന്നതായും DFO പറഞ്ഞു. പാമ്പിന്റെ റെസ്ക്യൂ ഓപ്പറേഷനു വേണ്ടി 57 വോളണ്ടിയർമാർക്ക് ജില്ലയിൽ പരിശീലനം നൽകുകയും ഇതിൽ 20 പേർക്ക് കിറ്റുകൾ നൽകുകയും ചെയ്തു. ബാക്കിയുള്ളവർക്ക് കിറ്റുകൾ നൽകാനും എല്ലാ ആശുപത്രികളിലും ആന്റിവെനത്തിന്റെ ലഭ്യത കൂട്ടാനും യോഗത്തിൽ ആവശ്യമുയർന്നു. യോഗത്തിൽ മേയർ ബീന ഫിലിപ്പ്, ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ്, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവരും സംബന്ധിച്ചു. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.